ആദിവാസി കോളനിയിൽ വെള്ളം നിറയ്ക്കാനുള്ള ടാങ്ക് കിട്ടിയപ്പോൾ വെള്ളം തീർന്നുപോയി. മങ്കട ചേരിയമ്മലയിലെ വെട്ടിലാല ആദിവാസി കോളനിയിലാണ് വെള്ളം സംഭരിക്കാൻ ടാങ്ക് നൽകിയത്. പക്ഷേ വെള്ളം കിട്ടേണ്ട കുഴൽ കിണറിൽ വെള്ളമില്ലാതെ എവിടെ നിന്ന് വെള്ളം നിറയ്ക്കുമെന്നാണ് കോളനി നിവാസികളുടെ ചോദ്യം. ഇവർക്ക് സ്വന്തമായി ഒരു കുടിവെള്ള പദ്ധതി തുടങ്ങണമെന്ന ദീർഘകാലത്തെ ആവശ്യത്തിന് ഇതുവരെ പരിഹാരമായിട്ടുമില്ല.
പിന്നെ ഞങ്ങൾ എന്താ ഈ പട്ടിണി കിടത്ത്? നിങ്ങൾ കൊല്ലാനാണ് തീരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ വിഷം തന്നാൽ മതി, ഒരു കുപ്പി വിഷം മാത്രം തന്നാൽ മതി നിങ്ങൾ. ഞങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതോടെ തീരുമല്ലോ നിങ്ങളെ കഥ എല്ലാതും.
കഴിഞ്ഞയാഴ്ചയാണ് മങ്കട ചേരിയമലയിലെ വെട്ടിലാല ആദിവാസി കോളനിയിലെ മീനാക്ഷിക്ക് കുടിവെള്ളം സംഭരിക്കാൻ അഞ്ഞൂറ് ലിറ്റർ ശേഷിയുള്ള ഒരു ടാങ്ക് മങ്കട പഞ്ചായത്ത് നൽകിയത്. എന്നാൽ ടാങ്ക് കിട്ടിയതിന് തൊട്ടു പിന്നാലെ നിലവിലുണ്ടായിരുന്ന കുഴൽക്കിണറിലെ വെള്ളം വറ്റിപ്പോയെന്ന് മീനാക്ഷി പറയുന്നു. ടാങ്ക് കിട്ടിയപ്പോൾ ഇനി വെള്ളം എവിടെയെന്നാണ് മീനാക്ഷി ചോദിക്കുന്നത്.
ഒരു തുള്ളി എവിടെ ഞങ്ങൾ താ ഏറ്റിക്കൊണ്ടെങ്കിൽ താഴത്ത് പോയി ഏറ്റിക്കൊണ്ടിരണം. വേറെ എവിടെയെങ്കിലും മലയിലുണ്ടോ? മലയിലും ഇല്ല തുള്ളി വെള്ളം. പിന്നെ ഞങ്ങൾ എണ്ണ കൊണ്ടുവരാ, അല്ലെങ്കിൽ പഞ്ചായത്ത് തരുമ്പോൾ എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് ഒരു കുടം വെള്ളം തന്നിട്ടൊന്നും കാര്യമില്ല. താങ്ങി കിട്ടില്ല എന്ത് കാര്യം? വെള്ളം ഞങ്ങൾക്ക് കിട്ടണം എന്തായാലും വേണ്ടില്ല. വേറെ എവിടെ നിന്നും ഇല്ല, കൊണ്ടുവരാനില്ലേ വെള്ളം. ഒരു എത്ര നാളെ വെച്ചിട്ട് ഞങ്ങൾ ഏറ്റിക്കൊണ്ട് ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് എത്ര കാലത്തിനുണ്ടാവുക? രണ്ട് നേരം വെക്കണ്ട, ഒന്നില്ലെങ്കിൽ കക്കൂസ് വേണം, പിന്നെ പാത്രം മോറണം, ഇതൊക്കെ ഞങ്ങൾക്ക് വെള്ളം വേണ്ടേ?
ഇത് ഒരു മീനാക്ഷിയുടെ മാത്രം അവസ്ഥയല്ല, കോളനിയിലെ മുഴുവൻ കുടുംബങ്ങളുടെയും അവസ്ഥയാണിത്. ചാത്തൻകുട്ടിയുടെ ഭാര്യ ശാന്ത പറയുന്നത് വെള്ളം തരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്കല്പം വിഷം തരൂ, അതോടെ എല്ലാം തീരട്ടെ എന്നാണ്.
ഇങ്ങനെ എന്തൊരു ദുരിതമോ ഞങ്ങൾക്ക്. ഈ എങ്ങനെ ഞങ്ങൾ കഴിഞ്ഞു കൂടുക? ഇവിടെ അരി കിട്ടിയ വലിയ കാര്യമുണ്ടോ? വറുത്ത് തിന്നിട്ടാ ഞങ്ങൾ ഇവിടെ കഴിയുന്നത് പട്ടിണി. ഇന്നും ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്നും ഞങ്ങൾക്ക് പട്ടിണിയാണ്, വെള്ളമില്ലായിട്ട്. എങ്ങനെ ഞങ്ങൾ ഇതിൽ കജ്ജ? വെള്ളമില്ലാതെ എങ്ങനെ കജ്ജും? അരി ഉണ്ടായിട്ട് എന്ത് കാര്യം? ഭക്ഷണം ഉണ്ടായി ഭക്ഷണം തിന്നണ്ടേ? എന്നാലല്ലേ മനുഷ്യൻ ജീവൻ ഉണ്ടാവുള്ളൂ, അല്ലേ? ഈ സർക്കാർ ഞങ്ങളെ കൊണ്ട് എന്താ ഞങ്ങൾ കാണിച്ചത്? എല്ലാവർക്കും വെള്ളം കിട്ടുന്നുണ്ടല്ലോ. ഒരു ടാങ്ക് തന്നിട്ട് ഞങ്ങൾക്ക് വെള്ളം തന്നാൽ ഞങ്ങൾക്ക് എന്നൊക്കെ എന്നുക്കും ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ ഞങ്ങൾക്ക് ഉപകാരം നടക്കൂല. കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പഞ്ചായத்துക്ക് ചട്ടിയും പാത്രം കെട്ടി ഞങ്ങൾ അവിടെ ഉമ്മരത്ത് വന്നിങ്ങോട്ട് വെച്ച് തിന്ന് ഞങ്ങൾ അവിടെ കൂടും. ഉമ്മരത്ത് പഞ്ചായത്തിന്റെ മുന്നിൽ ഞാൻ കൂടും, അത് ഉറപ്പായിട്ടും ചെയ്യും. ചട്ടിയും പാത്രമൊക്കെ പെറുക്കും. പഞ്ചായത്തിന്റെ ഉമ്മരത്ത് മുറ്റത്ത് കൊണ്ട് ഞാൻ വെച്ച് തിന്നും, അത് ഉറപ്പാണ്. ഞങ്ങൾക്ക് വെള്ളമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ പിഞ്ച് കുട്ടികൾ പട്ടിണിയാണ് ഇന്നും ഞങ്ങൾ കിടക്കുന്നത്.
കള്ളിക്കൽ പാറമടയിൽ കഴിഞ്ഞിരുന്ന ഇവരെ രണ്ടായിരത്തി പതിനഞ്ചിൽ പട്ടികവർഗ വകുപ്പ് വെട്ടിലാലയിൽ കോളനി സ്ഥാപിച്ച് താമസം മാറ്റിയതിനു ശേഷമാണ് കുടിവെള്ള പ്രശ്നം ആരംഭിച്ചത്. വീട് നൽകിയപ്പോൾ കുടിവെള്ളം നൽകാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. വർഷങ്ങളോളം കാത്തിരുന്ന ശേഷം മങ്കട ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും കോളനിയിൽ ഓരോ കുഴൽക്കിണർ കുഴിച്ചു. എന്നാൽ ഗ്രാമപഞ്ചായത്തിന്റെ കുഴൽക്കിണറിൽ മാത്രമാണ് അല്പമെങ്കിലും വെള്ളം ലഭിച്ചത്. വേനൽ ആരംഭിക്കുമ്പോഴേക്കും ഇതിലും വെള്ളം വറ്റി തുടങ്ങും. ആറ് കുടുംബങ്ങളാണ് കോളനിയിൽ ഈ വെള്ളത്തെ ആശ്രയിച്ച് കഴിയുന്നത്. മഴക്കാലത്ത് കാട്ടരുവികളിലൂടെ വരുന്ന വെള്ളം ഉണ്ടാകുമെങ്കിലും വേനലാകുന്നതോടെ എല്ലാ ജലസ്രോതസ്സുകളും വറ്റും. പിന്നീട് അര കിലോമീറ്റർ കുത്തനെയുള്ള മലഞ്ചെരിവ് താണ്ടിപ്പോയി വേണം വെള്ളം തലച്ചുമടായി കൊണ്ടുവരാൻ. പ്രസവിച്ച് ഒരു മാസം തികയാത്ത ശുഭയും ഒൻപത് മാസം ഗർഭിണികളായ രണ്ട് യുവതികളുമടക്കം തലച്ചുമടായി വെള്ളം കൊണ്ടുവന്നാണ് ഒരാഴ്ചയായി ഭക്ഷണമുണ്ടാക്കുന്നത്. ഇവർക്ക് സ്വന്തമായി ഒരു കുടിവെള്ള പദ്ധതി എന്ന ദീർഘകാലത്തെ ആവശ്യത്തിന് ഇതുവരെ പരിഹാരമായിട്ടില്ല. അതിനിടയിലാണ് പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് അഞ്ഞൂറ് ലിറ്റർ വീതമുള്ള ജലസംഭരണികൾ ഈ കുടുംബങ്ങൾക്ക് നൽകിയത്. എന്നാൽ വെള്ളമില്ലാതെ ഈ ടാങ്ക് കൊണ്ട് എന്തു ചെയ്യുമെന്നാണ് ഇപ്പോൾ ഇവരുടെ ചോദ്യം.